ഹായ് ഫ്രണ്ട്സ്, ഇന്ന് independenceday. അതാ നമ്മൾ രാവിലെ എണീറ്റ് ഭരതാംബ കൂട്ടൊരുങ്ങാൻ പോവാണ്. അറിയാമോ? പൂജ ബ്യൂട്ടി പാർലർ, മഞ്ജു ആൻറ്റിയുടെ അടുത്ത്, നമ്മളെ ചിറ്റാറ്റുമുക്കിന്റെ അടുത്താണ് ബ്യൂട്ടി പാർലർ. അങ്ങനെ ദാ നമ്മൾ ഒരുങ്ങി ഇറങ്ങി. മഞ്ജു ആൻറ്റിയും പൂജ ചേച്ചിയും അങ്ങനെ അടിപൊളിയായിട്ട് ഒരുക്കി. ഇനി നേരെ സ്കൂളിലേക്ക് ചെന്ന് അങ്ങനെ ടീച്ചേഴ്സ് അമ്മാളുവിനെയും കൊണ്ട് ഫ്രണ്ട്സിന്റെ അടുത്ത് കൊണ്ട് ആക്കി. 9:30 ആയപ്പോൾ മേനംകുളത്തേക്കുള്ള റാലി സ്റ്റാർട്ട് ചെയ്തു. അങ്ങോട്ട് നമ്മൾ സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. അതിനുശേഷം തിരിച്ച് റാലിയായിട്ട് വിടും. അങ്ങനെ ചേട്ടന്മാരെയും എല്ലാവരെയും സെറ്റ് ചെയ്ത് വെക്കുവാണ്. അപ്പോഴത്തേക്കും മഴ അങ്ങ് തുടങ്ങി. എങ്കിലും റാലി സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ സ്കൂളിൽ രണ്ട് ഫർദാമ്പമാരാണ് ഉള്ളത്. ഒന്ന് ചേച്ചി ഫർദാമ്പയും ഒന്ന് അമ്മാളു ഫർദാമ്പയും. അങ്ങനെ ചേച്ചി ഫർദാമ്പയാണ് വലിയ ഭാഗമായിട്ട് മുന്നേ പോകുന്നത്. പിന്നീടാണ് അമ്മാളു ഫർദാമ്പ വരുന്നത്. അങ്ങനെ ചേച്ചിമാരെയും ചേട്ടന്മാരെയും ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം ശുഭലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം, ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി പുളകസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഹൃതാമരതാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ജയ് ഹിന്ദ്. അപ്പോൾ ദാ നേരെ സ്കൂളിലോട്ടാണ് റാലി പോകുന്നത്. ഇനി സ്കൂളിൽ ചെന്നിട്ട് പ്രോഗ്രാംസ് ഉണ്ട്. അതാ ഭയങ്കരമായ എല്ലാവരും സ്പീഡിൽ പോയാണ് ചെയ്യുന്നത്. അതാ റാലിയിൽ principal sir, chairman sir, Joby ma'am, Kavitha ma'am, Mili ma'am, Sheela ma'am, Binu ma'am, Sreethu ma'am, Ansha ma'am, പിന്നെ വൈസ് പ്രിൻസിപ്പൽ രാഗി മാം, എല്ലാവരും പങ്കെടുത്തു. പിന്നെ ചെയർമാൻ സാർ ഫ്ലാഗ് ഓഫ് ചെയ്ത് പിന്നെ നമ്മൾ സ്റ്റേജിൽ ഫ്ലാഗുമായിട്ട് നിന്ന്. അങ്ങനെ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം Last
ലാസ്റ്റ് പ്രോഗ്രാമാണ്. So national anthem, please stand up for the national anthem.
അങ്ങനെ എല്ലാവരും സ്റ്റഡിയായിട്ട് നിന്നു.
അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഫ്ലാറ്റൊക്കെ ഒരുക്കി, കളങ്ങള്, പിന്നെ ചോക്ലേറ്റും ലഡുവും ഫ്രൂട്ടിയും വന്നു. പിന്നെ നോക്കുമ്പോൾ ഫ്ലാറ്റിലും ഫ്ലാഗ് ഓഫ് ചെയ്ത്. പിന്നെ സ്കൂളിലെ ഇൻഡിപെൻഡൻസ് ഡേ എല്ലാം കഴിഞ്ഞു. പിന്നെ ടീച്ചേഴ്സിന് എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഈ ഇന്ത്യയിലെ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.